നമസ്കാരം. വെള്ളം ചേർക്കാതെ എടുക്കും അമൃതിന് സമമാം നല്ലിളം കള്ള്. ഏറ്റവും നല്ല പോഷകാഹാരം എന്നാണ് മന്ത്രിമാർ വരെ പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. കൊല്ലത്ത് പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിൽ ഊന്നുമൂടിലാണ്. ഊന്നുമൂട് നമ്മുടെ രായണ്ണൻ്റെ സ്വന്തം കള്ള് ഷാപ്പിലാണ്. കൊല്ലത്ത് നല്ല കള്ള് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് രായണ്ണൻ്റെ ഈ കള്ള് ഷാപ്പ്. അപ്പം നമുക്ക് അല്പം കള്ള് കുടിച്ച് തുടങ്ങാം അല്ലേ? ഇതാ വെള്ളം ചേർക്കാതെ എടുത്ത അമൃതിന് സമമാണ് നല്ല കള്ളെന്നാണ് പറയണത്. അപ്പോൾ കുടിച്ചു നോക്കാം. സ്വർഗം മാമാ സ്വർഗം. അപ്പം നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കാനാണ്. അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കാൻ ഞാൻ തനിച്ചല്ല വന്നിരിക്കുന്ന, ഒരുപാട് പേരുണ്ട്. ആദ്യം തന്നെ നമ്മുടെ കൂടെ വന്നിരിക്കുന്ന രണ്ട് കൂട്ടുകാരിമാരെ, ഏ കൂട്ടുകാരികളെ അടറ അടിച്ചപ്പോൾ നാക്ക് കുഴഞ്ഞു. അപ്പോൾ കൂട്ടുകാരികളെ നമുക്ക് വിളിക്കാം. അപ്പം വരൂ കാർത്തിക, വരൂ. ഇദ്ദേഹത്തിൻ്റെ പേര് ഇദ്ദേഹം തന്നെ പറയണം, രശ്മി.
രശ്മി.
ഓക്കെ, ഇത് കാർത്തിക. അപ്പോൾ രണ്ട് കൂട്ടുകാരികളാണ് നമ്മളോടൊപ്പം കള്ള് ഷാപ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ കള്ള് കുടിക്കുമോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഇദ്ദേഹം കുടിക്കുമോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഞാനും വളരെ ചെറുതായിട്ട് കുടിക്കുകയുള്ളൂ. ചെറിയ മൂന്നാലഞ്ച് കുപ്പികളല്ലേ. നിങ്ങൾ കുപ്പിയാണോ ഗ്ലാസ് ആണോ?
ഗ്ലാസ്.
ഇവിടെ കുപ്പികൾ ഗ്ലാസ്സാണ്.
ഗ്ലാസ്സാ.
എത്ര ഗ്ലാസ്?
ഒന്ന് അരയായിരിക്കും മിക്കവാറും.
ഓക്കെ, ഇത് അര ഗ്ലാസ്.
ഞാനും അര ഗ്ലാസ്.
അപ്പോൾ ഗ്ലാസിന്റെ വലിപ്പം ഇത്രയും കാണുമായിരിക്കും.
ആ, ഇച്ചിരി ഇത്ര.
ഓക്കെ, അപ്പം പിന്നെ പിന്നെ എന്ത് നോക്കിക്കൊണ്ടിരിക്കണത്? ഓരോ കുപ്പി ഇത് എടുക്കി, ഞാൻ എടുത്ത് തരാം. അതാ പിടി. അപ്പൊ പിന്നെ നമുക്ക് മുട്ടിച്ചിട്ട് തുടങ്ങിക്കളയാം അല്ലേ?
പിന്നെന്താ,
പിന്നെന്താ,
അതാണ്. എങ്ങനുണ്ട്?
സൂപ്പർ.
എങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ ഓ, നേരത്തെ കുടിച്ചതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടോ? പറയൂ.
ആക്ച്വലി ഇതെന്റെ ഫസ്റ്റ് ടൈമാണ്.
ഇത് അയ്യോ, ഇത് ഞാനും എപ്പോഴും ഇങ്ങനെ തന്നെ പറയണ കേട്ടാ.
ഞാനും ഫസ്റ്റ് ടൈമാണ്.
പക്ഷേ എനിക്ക് ഒട്ടും ഹിപ്പോക്രസി ഇല്ല. ഇതെൻ്റെ ഫസ്റ്റ് ടൈം ഒന്നുമല്ല. ഇത് എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി തൊള്ളായിരത്തി എത്രാമത്തെയോ പ്രാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇതൊരു ക്രിസ്മസ് ആഘോഷം മാത്രമല്ല, പുതുവത്സര ആഘോഷമാണ്. പക്ഷേ സാധാരണ എല്ലാവരും ക്രിസ്മസ് പുതുവത്സരം ആഘോഷിക്കുന്ന പോലെ നമുക്ക് ആഘോഷിച്ചാൽ മതിയോ?
പോരാ.
എങ്ങനെ ആഘോഷിക്കാം നമുക്ക്?
ഡാൻസ്.
ഡാൻസ് നമ്മൾ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്കൊരു വ്യത്യ യെസ് വ്യത്യസ്തമായിട്ടുള്ളൊരു മത്സരം ആണ് നമ്മളിവിടെ സംഘടി സംഘടിപ്പിക്കാൻ പോണത് അല്ലേ?
ഒരു മത്സരമായാലോ? യെസ്,
എന്ത് മത്സരമാണ് സംഘടിപ്പിക്കാൻ പോണത്? നമ്മുടെ കയ്യിൽ കള്ളിരിക്കണുണ്ടേ, നമുക്കൊരു kallukudi malsaram അങ്ങോട്ട് സംഘടിപ്പിച്ചാലോ? കള്ള് പോഷകാഹാരമാണല്ലോ. അപ്പം നമുക്ക് പോഷകാഹാരം കൊടുത്ത് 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 കേരള ജനതയെ നമുക്ക് പോഷകീകരിക്കാം അല്ലേ?
അതെ.
അപ്പം നമുക്ക് പോഷകാഹാരം കഴിക്കാൻ ആരൊക്കെ ഇവിടെ റെഡിയുണ്ട്? നമ്മൾ ഊന്നുമൂട് കള്ള് ഷാപ്പിൽ ഞാൻ വയറ് നിറച്ച് കള്ള് വാങ്ങിച്ചു തരും. ആരൊക്കെ കുടിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്? മത്സരിക്കാൻ ആരൊക്കെ വരുന്നുണ്ട്? വാ!
ഓ, ഇതൊരു ജില്ലയായിട്ട് പ്രഖ്യാപിക്കാനുള്ള ആളുണ്ട്. അപ്പൊ ആളൊക്കെ ഇത്രയും കൂടിയ സ്ഥിതിക്ക് ഇതൊരു ഒരു മത്സരമായിട്ട് നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഒന്നൊന്നര മത്സരമായിട്ട് നമ്മൾ നടത്തും. അപ്പൊ എല്ലാം റെഡിയല്ലേ? അപ്പൊ തുടങ്ങട്ടെ മത്സരം. ആ ഇതൊരു മത്സരമല്ല, ഇത് ഇത് മൈക്കല്ലേ, കള്ളായിരുന്നു, ഓ സോറി. അപ്പൊ ഇതൊരു ഒരു മത്സരമല്ല, ഇതൊരു ഒന്നൊന്നര മത്സരമാണ്. ഈ മത്സരം എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ ഏറ്റവും അധികം കള്ളകത്താക്കുന്നവർ ആരായാലും അവർക്ക് നമ്മുടെ കൗമുദി ടി വി നൽകുന്ന വൻപിച്ച സമ്മാനങ്ങളാണ്. ഓക്കെ, അപ്പം കള്ള് മത്സരം ഉദ്ഘാടനം ചെയ്ത് ഞാൻ ഒരു തുള്ളി കുടിച്ചോട്ടാ. അപ്പം ഞാൻ ഈ കുടിക്കുന്നതിനോടൊപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം, എന്നിട്ട് ഞാൻ പുറത്തു വരാം. അപ്പം കള്ള് കുടി മത്സരം ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. അഞ്ചാമത്തെ കുപ്പിയാണ്, ആരോടും പറയണ്ട കേട്ടാ. അപ്പൊ ready, one two three start. പാമ്പ് സുനിച്ചേട്ടൻ വാശിയോട് കൂടി കുടിക്കുകയാണ്. അയ്യോ, എനിക്കൊന്ന് പാമ്പ് സുനിച്ചേട്ടൻ കൊണ്ടുപോകുന്നതാണ് മത്സരം. ഇത് ഒറ്റ അടിക്ക് അടിച്ച് അയ്യോ, പാമ്പ് സുനിച്ചേട്ടനാണ് മുന്നേറുന്നത്. അപ്പുറത്തെ ഈ ടീം നിനക്കും ആ ടീം നിനക്കുമാണ് കേട്ടാ. അപ്പൊ നമ്മ നോക്കിക്കോ, ഏറ്റവും ആദ്യം കുടിച്ചു തീർക്കണ ആരാണെന്ന് നോക്കിക്കോ.
പാമ്പസിന് ചേട്ടൻ
മിക്കവാറും പാമ്പ് സുനിച്ചേട്ടൻ കപ്പ് കൊണ്ടുപോകുന്നത് തോന്നുന്നു കേട്ടാ. അയ്യോ, പാമ്പ് സുനിച്ചേട്ടൻ, പാമ്പ് സുനിച്ചേട്ടൻ ഫസ്റ്റ് കപ്പ്, സെക്കൻഡ് കുപ്പി.
ചേട്ടക്ക് ജയിച്ചു ഫസ്റ്റ്.
അയ്യോ, പാമ്പ് സുനിച്ചേട്ടൻ ഫസ്റ്റ് കുപ്പി അടിച്ചു തീർത്തത്. സെക്കൻഡ് കുപ്പി. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? കുറുപ്പ്.
എന്റെ ടീം തന്നെ ജയിക്കും കേട്ടോ, എന്റെ ടീം.
ആ ആ നിന്റെ ടീമിലാണ് കുടി, നീയാണല്ലോ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് ഈ കൂട്ടത്തില്.
ഞാൻ പാവം.
അത് അവിടെ രണ്ടുപേരും തളർന്നു, ഒരു കുപ്പി പോലും കുടിക്കാൻ പറ്റാതെ തളർന്നിരിക്കുകയാണ്.
ചേട്ടനോട്
ഇദ്ദേഹത്തിന്റെ പേര് സുനിൽ.
സുനിൽ.
ഇദ്ദേഹത്തിന്റെ പേര് ഇദ്ദേഹത്തിന്റെ പേര് ആ ഒരു കുപ്പി ആകെ തീർത്ത സുധീഷ് ചേട്ടൻ മാത്രമാണ് ഈ കൂട്ടത്തിലൊരു കുൽസിതനായ ഒരു കുടിയൻ സുധീഷ് ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ദാസ് ദാസ് സുധീഷ്.
ആ, കാർത്തികരുടെ ടീം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പ് സുനിച്ചേട്ടൻ രണ്ടാമത്തെ കുപ്പി അടിച്ചു തീർത്തിട്ട് കപ്പ് പാമ്പ് സുനിച്ചേട്ടൻ കൊണ്ടുപോകും. കപ്പ് പാമ്പ് സുനിച്ചേട്ടൻ കൊണ്ടുപോകും. അയ്യോ, കൊണ്ടുപോയി കൊണ്ടുപോയി.
പോയി.
പാമ്പ് സുനിച്ചേട്ടൻ കേ, പാമ്പ് സുനിച്ചേട്ടൻ കേ, പാമ്പ് സുനിച്ചേട്ടൻ കേ. എന്റെ പൊന്നണ്ണ, അണ്ണ എന്തിനണ്ണ എല്ലാരും പാമ്പ് സുനി പാമ്പ് സുനി എന്ന് വിളിക്കണം?
ഇതുകൊണ്ട് തന്നെ
കുഴപ്പമാവും, കുഴപ്പമാവും.
കുഴപ്പോ കുഴപ്പമെന്ന് വെച്ചാ എങ്ങനെ പോവും?
ഇങ്ങനെയാണ് പോകും.
അല്ല, പാമ്പുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ചെറിയ ബന്ധമുണ്ട്.
ചെറിയ ബന്ധമുണ്ട്. പാമ്പിനെ പിടിക്കുവോ പിന്നെ? പക്ഷെ ഈ ഒരു കപ്പാസിറ്റി ഞാൻ ചാൾസ് ശോഭരാജിന് ശേഷം പാമ്പ് സുനിച്ചേട്ടനിൽ മാത്രമാണ് കാണുന്നത്.
ഒരു രക്ഷയില്ല, സമ്മതിച്ചിരിക്കുന്നു. ആദ്യ റൗണ്ടിൽ തന്നെ രണ്ട് കുപ്പി ഒറ്റയടിക്ക് കുടിച്ചു തീർത്ത പാമ്പ് സുനിച്ചേട്ടൻ വിജയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാ കണ്ടില്ല, രണ്ട് കുപ്പി, ഇതാ മൂന്നാമത് കുപ്പി വേണമെങ്കിൽ അടിക്കാൻ തയ്യാറാണ്. പക്ഷേ പക്ഷേ പാമ്പ് സുനിച്ചേട്ടൻ രണ്ട് കുപ്പി അടിച്ച് ഫസ്റ്റ് റൗണ്ടിൽ വിജയമായിരിക്കുന്ന സ്ഥിതിക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. സെക്കൻഡ് റൗണ്ടിൽ നമുക്ക് നോക്കണം ആരാണ് വിജയെന്ന്. ഇനി ചെറിയ രണ്ട് ചോദ്യങ്ങളുണ്ട് ഇവരോട്. മോക്ക് ഏത് ഭക്ഷണം ഇഷ്ടം?
കോണ്ടിനെന്റൽ.
ഇദ്ദേഹത്തിന് Chinese.
Chinese. Chinese.
Okay. എനിക്ക് നാടൻ ഭക്ഷണമാണ്. ഭക്ഷണമായാലും അടിയായാലും നാടനാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു അല്പം നാടൻ പാട്ടായാലോ? മുടിയേറ്റത്തിന്റെ പാട്ട് നമ്മുടെ സജീവ് പാറുവും ടീമുമായിട്ട് വരികയാണ്. Welcome Sajeev Paru and team to the Kallu shop of the Mar Ivanios India ladies boys girls and butterflies. വരൂ. ഏത് പാട്ടാണ് പാടാൻ പോണേ?
ഇപ്പം നമുക്ക് കള്ളഷാപ്പായതുകൊണ്ട് നമുക്ക് പാടാൻ നേരം എന്തായാലും ഒരു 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 സപ്പോർട്ട് വേണം അല്ലേ? ഒരു മുടിയാട്ടോ എല്ലാം കള്ളക്കൂടെ ചേർന്ന് നമുക്ക് ഒരു ഒരു ഓളം വേണം നമുക്ക് പാടുന്നതിന്.
ആ, മുടിയാട്ടം, ഓളം. ഓ,
അപ്പോൾ പാടുമ്പോൾ തന്നെ ഓൾറെഡി നമ്മൾ ഓളമായിപ്പോവും.
ഓളമായിപ്പോ അതാണല്ലോ.
നാടൻ പാട്ടിൻ്റെ പ്രത്യേകത അതാണല്ലോ. അപ്പോൾ നമുക്ക് പാടിയാലോ?
ഓക്കെ,
പാടാം, നമുക്ക് പാടാം, കൈയടിച്ച് പാടാം. പണ്ട് കൈത്താളമിട്ട് പാടിയാൽ കൈയടിച്ച് പാടാം.
ഓ
താനാരോ തന്നാരോ തക താനാരോ തന്നാരോ
താനാരോ തന്നാരോ തക താനാരോ തന്നാരോ
ആ താനാരോ തന്നാരോ തക താനാരോ തന്നാരോ
ഓ താനാരോ തന്നാരോ തക താനാരോ തന്നാരോ.
അക്കര ഇക്കര പൂമയിലെ മയിലാടി വാ മയിലാടി വാ.
അക്കര ഇക്കര പൂമയിലെ മയിലാടിവ മയിലാടിവാ.
ആ താനാരോ തന്നാരോ തക താനാരോ തന്നാരോ. ഓദിത്തിത്താരാദിത്തിത്തൈ ഓദിത്തിത്താരാദിത്തിത്തൈ.
തിത്തൈ തകതൈതേതോ തിത്തൈ തകതൈതേതോ.
ആർപ്പേ
ഇറോ ഇറോ
ആർപ്പേ
ഇറോ
ആർപ്പേ.
ഇറോ.
നാടൻ പാട്ട് ടീമേ, ഒരു ചോദ്യം ചോദിച്ചോട്ടാ.
ആ
ഈ ക്രിസ്മസ് ആയിട്ട് നാടൻ പാട്ടല്ലാതെ നമുക്ക് കരോൾ ഗാനമൊന്നുമില്ലേ?
തീർച്ചയായിട്ടും കരവ് ഗാനമുണ്ട്, നമ്മൾ പാടാം.
ഉണ്ട്. നിങ്ങൾ പറയണ കരോൾ ഗാനമല്ല, ഞാനൊരു പാട്ട് പാടും, അത് നിങ്ങൾക്ക് പാടി തരണം. പാട്ട് പാടാനെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് വരി അല്ല, ആദ്യത്തെ ഒരു വരി ഞാൻ പറയും, കുഴപ്പിക്കില്ല.
നമ്മളെ കുഴപ്പിക്കരുത്, അറിയാവുന്ന മാത്രമേ പറയാവൂ.
എനിക്ക് ഇഷ്ടമുള്ളൊരു ഇഷ്ടമുള്ള ഇഷ്ടമുള്ളൊരു കരോൾ ഗാനം പറയും, അത് പാടി തന്നാൽ നോക്കി വേണമെങ്കിലും പാടാം, അറിഞ്ഞുണ്ടെങ്കിൽ മറ്റേ എന്താ പറയുക, ഗൂഗിൾ മാപ്പിൽ കാണും, YouTube ഇൽ കാണും, അല്ലെങ്കിൽ കരോക്കെ കാണും, അങ്ങനെ ഒക്കെ വേണം പാടാം അല്ലേ? യഹൂദിയായിലെ
ആ യഹൂദിയ
ആ അപ്പൊ ആ ഒരു പാട്ടൊന്ന് പാടിയാൽ ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. നമുക്ക് നമുക്ക് വേണ്ടി ഒരു ക്രിസ്മസ് കരോൾ ഗാനവുമായിട്ട് നമ്മുടെ സജീവ് പാറു മുന്നോട്ട് വരികയാണ്. മൈക്ക്.
ഓക്കെ. യഹൂദിയായിലേ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ.
ഗംഭീര കൈയടി കൊടുക്കാം. ആ ഗംഭീര കൈയെടുക്കാം. ഇടയ്ക്ക് നമുക്ക് നമ്മുടെ രാജൻ ചേട്ടനെ ഓർക്കണം. പക്ഷേ ഇത്രയും നല്ല പാട്ട് പാടിയ നിങ്ങൾക്ക് ക്ഷീണമൊന്നുമില്ല. ഒരല്പം വെള്ളം ചേർക്കാതെ എടുക്കാൻ അമൃതിന് സമമാം നല്ലിളം കള്ളുകൊണ്ട് കുടിക്കാൻ തയ്യാറാണോ? ഏ സജീവ് പാറു ചലഞ്ചിന് തയ്യാറാണോ?
ചലഞ്ചിന് തയ്യാറാണോ? നേരത്തെ തയ്യാറാണോ?
നിങ്ങൾ മത്സരിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. സജീവ് പാറു രണ്ടുപേരും കൂടെ ആദ്യ രാത്രിയിൽ പാല് കുടിക്കുന്നവരെ അല്പം കള്ള് ഒരു കുപ്പിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്ന് മാതൃകയാകൂ, കുടിച്ച് മാതൃകയാകൂ. അടി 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 അണ്ണാടി അണ്ണാടി. അപ്പൊ ഞാനും അടിക്കും. അണ്ണാ ഇത് മത്സരമല്ല, ഇത് മത്സരമാണെന്ന് വിചാരിച്ച്.
ഞാൻ എത്രയെന്ന് പറഞ്ഞ ഇവിടെ പിടിച്ചിരിക്കുന്നതെന്നറിയോ?
അല്ല അടിച്ചോ, ബാക്കിയോട് അടിച്ചോ.
ഇവിടെ ഇത്ര മത്സരം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ പിടിച്ചിരിക്കുമായിരുന്നു.
ആ അടി.
പാട്ടുപാടിന് ക്ഷീണം വേണ്ട അല്ലേന്നാ അടി കൈ. ആ
അപ്പൊ നമുക്ക് ഇവർക്കൊരു സമ്മാനം കൊടുക്കണം. അതിനുമ്പ് ഞാനും എന്റെ ക്ഷീണം മാറ്റിയിട്ട് ഇവരോടൊപ്പം ഞാനും പാടിയതാണ്.
അത് തന്നെ
ഓ അല്ല ഉഗ്ര കള്ള് കേട്ടാ. ഈ ഇടയ്ക്കൊന്നും ഈ ഇത്രയും മായം ചേർക്കാത്തൊരു കള്ള് ഞാൻ കഴിച്ചിട്ടില്ല.
സെറ്റ് കള്ളു.
ഇത്രയും കള്ള് കുടിച്ച സോറി ഇത്രയും നല്ല പാട്ട് പാടി അവർക്ക് സമ്മാനം കൊടുക്കുകയാണ്. കൗമുദി ടി വിയുടെ വക സ്പെഷ്യൽ സമ്മാനമാണ്. ഇതിൻ്റെ അകത്തൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് നിങ്ങൾക്ക്. അപ്പൊ അങ്ങനെ നമ്മൾ പാട്ടൊക്കെ കേട്ടു ഹാപ്പിയായി. വീണ്ടും പാമ്പ് സുനിച്ചേട്ടനോട് മത്സരിക്കാൻ തയ്യാറെടുത്ത് വന്ന ആറ് പേരെ ഞാനിവിടെ കാണുന്നുണ്ട്. താണ്ടല്ലേ? എടാ നിനക്ക് പ്രായപൂർത്തിയായടാ?
അതെ, പ്രായപൂർത്തിയായി.
എത്ര പ്രാവശ്യം?
ഒരു പ്രാവശ്യം.
എനിക്കാണെങ്കിൽ രണ്ട് പ്രാവശ്യം ആയതാണ്. ഓക്കെ, അപ്പൊ ചേട്ടൻ ഇതെല്ലാം പ്രായപൂർത്തിയായ ആൾക്കാരാണ്. ഇതിന്റെ ഇടയിൽ ഒരുത്തേ, എടാ നിനക്ക് പ്രായപൂർത്തിയായ എത്ര വയസ്സായി?
ഇരുപത്തേഴ്.
ഇരുപത്തേഴ് വയസ്സായി. ഓക്കെ, അപ്പം ഇരുപത്തേഴ് വയസ്സായ ആൾക്കാരാണ്. നമ്മൾ ഉറപ്പുവരുത്തുന്നു അവർക്കെല്ലാം പ്രായപൂർത്തിയായെന്ന്. അപ്പോൾ നമുക്ക് മത്സരം ഇവിടെ ആരംഭിക്കാം അല്ലേ? അപ്പൊ മത്സരം പൂർവാധിക ശക്തിയായിട്ട് എപ്പോഴും ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? ഞാനല്ലേ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ഞാനൊരു തുള്ളി അടിച്ച് റെഡി വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഞാനിത് വായിക്കാത്തോട്ട് ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ അടിച്ചു തുടങ്ങാം. അപ്പൊ രണ്ടാം ഘട്ട മത്സരം നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എപ്പോഴും ഞാനാണ് അടിച്ചു തുടങ്ങുന്നത്. മൈക്ക് ഏത് കുപ്പി ഏതാണെന്ന് അറിഞ്ഞിട്ട് മൈക്ക് താഴെ വയ്ക്കുക, അല്ലെങ്കിൽ മാറിപ്പോകും. അപ്പൊ അടിച്ചു തുടങ്ങാം അല്ലേ? അപ്പൊ ready one two three start.
തുടങ്ങിക്കോ ചേട്ടാ.
അടിക്കടിക്കടി എല്ലാവരും അടിച്ചു തുടങ്ങിയോ? അയ്യോ, പ്രായപൂർത്തിയായാലും പ്രായപൂർത്തിയാവാത്തവരും തമ്മിൽ വൻ മത്സരമാണ്. അയ്യോ, മിക്കവാറും അവൻ അടിച്ച് ജയിക്കും കേട്ടാ.
ഇപ്പോഴും പക്ഷെ എൻ്റെ ടീമാണ് ജയിക്കുന്നത്.
ഇപ്രാവശ്യവും നിന്റെ ടീം തന്നെ കൊണ്ടുപോകും തോന്നുന്നു. പക്ഷെ അങ്ങ് അറ്റത്ത് ഒരാൾ വാശിയോടെ അടിച്ച് തീരാറായി. എന്റെ പൊന്നണ്ണ, നിന്നെ ഞാൻ നേരത്തെ കണ്ടില്ലല്ലോ.
ചേട്ടാ വേഗം അടിച്ചു തീർക്ക്.
അയ്യോ, അയ്യോ അതാ ഞാൻ പറഞ്ഞ പ്രായപൂർത്തി. അതാ ഇത്തുപോരമുണ്ട്, ബാക്കി ഇത്തുപോരം കൊണ്ടുണ്ട്, ഇത്തുപോരം കൊണ്ട് അവിടെ ഒരാൾ അടിച്ച് തീർത്തിരിക്കുകയാണ്. കൊടുകൈ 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 കൊടുകൈ. അടുത്ത കുപ്പി, അടുത്ത കുപ്പി പിടി. ഇവിടെ അടിച്ചു തീർന്ന ആരെങ്കിലും ഉണ്ടോ? കൊടു കുപ്പി അടുത്തത്.
ഇതാ അടുത്ത കുപ്പി, അടുത്ത കുപ്പി.
ആടാ ഒരാൾ തോറ്റ് പിന്മാറിയിരിക്കുകയാണ്. ഒരാൾ തോറ്റ് പിന്മാറി. കണ്ടോ, കള്ളു കുടിക്കാൻ ഇത്രയും പാടാണെന്ന് നിങ്ങൾക്കറിയാമോ? കള്ളു കുടിക്കാൻ ഇത്രയും പാടാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ചുമ്മാ കള്ളു കുടിയൻ കള്ളു കുടിയൻ എല്ലാവരെയും കളിയാക്കും അല്ലേ? കണ്ടോ, ഒരാൾ തോറ്റ് പിന്മാറി, ഇപ്പുറത്ത് ഒരാൾ തോറ്റ് പിന്മാറി. കള്ളുകുടിയന്മാരെ ഇനി മേലിൽ അതിശയിക്കരുത്. കണ്ടില്ലേ കള്ളു കുടിക്കാൻ പെടുന്ന പാട്? ഒരാൾ കുടിച്ചു, ഒരാൾ ഔട്ട്. പറ്റുന്നില്ല. ഒരാൾക്ക് ഒരു കുപ്പി അടിക്കാൻ പറ്റുന്നില്ല, വേറൊരാൾ ഒരു കുപ്പി ഒരു തുള്ളി അടിച്ച് ഔട്ടായി. ഇപ്പോഴും ഒന്നര കുപ്പി അടിച്ച് ദാ ഒരു വെൽഡിങ്, കാരണം നമ്മുടെ കൊല്ലത്തൊരു വെൽഡിങ് തൊഴിലാളി കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. പക്ഷെ രണ്ട് കുപ്പി അടിച്ച പാമ്പ് ഷായിച്ചേട്ടൻ ഉണ്ട്. പക്ഷെ നമ്മളിതാ ഇവിടെ ഇദ്ദേഹത്തിന്റെ പേര് വെക്കുന്നത് അതാണ്
എൻ്റെ പേര് വിഷ്ണു.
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 വിഷ്ണു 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 എവിടെയാണ് വെൽഡിങ് ചെയ്യുന്നത്?
ഞാൻ പുതുവൽ തന്നെ.
പൊതു ഒന്നര കുപ്പിയാണ് വിഷ്ണു സെക്കൻഡ് റൗണ്ടിൽ മാക്സിമം കപ്പാസിറ്റി തെളിയിച്ചിരിക്കുന്നത്. ഒന്നര കുപ്പി വിഷ്ണുവാണ്. ഫസ്റ്റ് റൗണ്ടിൽ മാക്സിമം അടിച്ചിരിക്കുന്നത് നമ്മുടെ പാമ്പേട്ടനാണ്. അപ്പോൾ പാമ്പേട്ടനും വിഷ്ണുവായിട്ട് നമുക്ക് ഫൈനൽ റൗണ്ട് വെക്കുന്നതായിരിക്കും. അപ്പോഴേ നമുക്കിവിടെ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടി അവതരിപ്പിക്കാനായിട്ട് ഒരു വെനുവാണ് നമുക്ക് കിട്ടിയത്. വെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി മാതൃകാ കള്ള് ഷാപ്പാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സാരഥി ഒന്ന് വിളിച്ച് നമുക്ക് പരിചയപ്പെടണ്ടേ? നമ്മുടെ സ്വന്തം നമ്മുടെ ഈ ഒരു ഷാപ്പിൻ്റെ സാരഥി നമ്മുടെ രായണ്ണൻ. രായണ്ണ, രായണ്ണ എവിടെ? വാ രായണ്ണ എവിടെ? രായണ്ണ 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 ഓഹോ രായണ്ണ നമസ്കാരം. വാണ രായണ്ണ, നമ്മുടെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
നമസ്കാരം. ഗംഭീരമായിരുന്നു,
ഗംഭീരമായിരുന്നു. എങ്ങനെയുണ്ട് മത്സരം?
നല്ല മത്സരമായിരുന്നു.
മത്സരം ഇതുവരെ ഇതിനു മുമ്പ് ആരെങ്കിലും ഇവിടെ മത്സരം നടത്തിയിട്ടുണ്ടോ?
ഇതേ കണക്ക് നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല. അതാണ്. അപ്പം നമ്മൾ നടത്തുന്ന മത്സരങ്ങളെല്ലാം പുതുമയുള്ള മത്സരങ്ങളാണ്. അപ്പം നമ്മൾ രണ്ട് റൗണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ റൗണ്ടിലെങ്കിലും നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ സൈഡിൽ വേണമെങ്കിൽ ഇവിടെ ഒരാളിൻ്റെ കുറവ് വീതമുണ്ട്. സാധാരണ നമ്മൾ ആറ് പേര് വെച്ചിട്ടാണ് കഴിഞ്ഞ ടീമെല്ലാം പോയത്. മത്സരിക്കുന്നോ?
ഇല്ല.
അതെന്ത് രഹസ്യമായിട്ട് അടിക്കുള്ള?
അതെ.
ആ, ഇവിടെ മത്സരിക്കുന്നുണ്ടോ?
ഇല്ല, അതെ അതെ.
അതെന്ത് രഹസ്യമായിട്ട് അടിക്കുള്ളൂ? ഓക്കെ, അപ്പം നമുക്ക് രഹസ്യമായിട്ട് അടിക്കാം, അവർ പരസ്യമായിട്ട് അടിക്കട്ടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മത്സരം തുടങ്ങാം. അപ്പോൾ സാധാരണ മത്സരം ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? ഞാനാണ്. അപ്പോൾ ഈ പേരും പറഞ്ഞ് കുറേ കള്ള് നമ്മൾ കുടിക്കുകയാണ് എന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ മത്സരിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു തുടക്കം കൊടുക്കാൻ വേണ്ടിയിട്ട്. Ready, one two three.
അടിയടാ, നീ അടി.
ആ മണി ചേട്ടാ, ഒരു തുള്ളി കളയരുത്, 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 കളയരുത്. ഓരോ തുള്ളി അമൃതാണ്. ദാ ആ ഇപ്രാവശ്യവും കാർത്തികയുടെ ടീം തന്നെ ജയിക്കും തോന്നുന്നു.
ഇപ്രാവശ്യം എന്റെ ടീം തന്നെ ജയിക്കും.
ഇത് സൂര്യയാണ്, ജ്യോതികയുടെ സ്വന്തം സൂര്യ.
സൂര്യ സൂര്യ നീ അടിച്ചില്ലെങ്കിൽ.
സൂര്യ തുടങ്ങാൻ പോണേ ഉള്ളൂ. ദാ മണിയൻ ചേട്ടൻ, മണിയൻ ചേട്ടൻ അടിച്ച് തീർത്തിരിക്കുകയാണ്. മണിയൻ ചേട്ടൻ, മണിയൻ ചേട്ടൻ അടുത്ത കുപ്പി തരട്ടാ. മണിയൻ ചേട്ടാ, മണിയൻ ചേട്ടൻ അടുത്ത കുപ്പി, മണിയൻ ചേട്ടൻ അടുത്ത കുപ്പി കൊടുത്തിരിക്കുകയാണ്. എന്റെ പൊന്നെണ്ണ, മണിയൻ ചേട്ടനും ഒപ്പം പാമ്പ് സുനി അവർ തമ്മിലായിരിക്കും മത്സരം. ജ്യോതികയുടെ സൂര്യ തോറ്റ് പിന്മാറി, ഒരു കുപ്പി മുഴുവൻ അടിച്ചു തീർത്തില്ല. മണിയൻ ചേട്ടനാണ് ഈ കൂട്ടത്തിലെ താരം. രണ്ടാമത്തെ കുപ്പി ഇതാ ഇവിടെ. മണിയൻ ചേട്ടൻ പക്ഷെ തറയിൽ കുറച്ച് കളയുന്നുണ്ട് മണിയൻ ചേട്ടാ, അത് മൈനസ് ചെയ്യാ. മണിയൻ ചേട്ടൻ കുറച്ച് കളയുന്നുണ്ട്. ഈ പയ്യൻ മാത്രമാണ് ഒരു തുള്ളി കളയാതെ അടിക്കുന്നത് മണിയൻ ചേട്ടാ. ഈ പയ്യൻ അല്ല അല്ല ആ മണിയൻ ചേട്ടാ, capacity is too low, but you are the losing the Mari Venice India ladies boys of girls and butterflies.
ഷോ.
പഠിച്ചിട്ട് പോലുമില്ല.
അല്ല, ഞാനും പഠിച്ചിട്ടില്ല. എനിക്ക് മൂന്ന് പി ജി ഉണ്ടെന്നേ അറിയൂ, പക്ഷെ ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. എന്റെ പൊന്നണ്ണ, അതാ അടുത്ത വിജയിയാവാൻ പ്രഖ്യാപിക്കാൻ പോകുന്ന ഇവിടെ ആയിരിക്കും. കാരണം ഒരു തുള്ളി പോലും കളയാതെ, ഒരു തുള്ളി പോലും, ഒരു തുള്ളി കള്ള് പോലും കളയാതെ ചുണ്ടിനോട് ചേർത്ത് വെച്ച് അത്രയും പ്രേമത്തോടു കൂടി ഒരു പെണ്ണിന് ഫ്രഞ്ച് കിസ് കൊടുക്കുന്നതിനേക്കാൾ സ്നേഹത്തോടു കൂടി കള്ളടിച്ചോണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന് സമ്മാനം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ നമ്മളെ തല്ലും. അതുകൊണ്ട് ഇദ്ദേഹത്തിന് മാത്രമായിരിക്കും സമ്മാനം. കള്ള് തുള്ളി കളഞ്ഞ മണിയൻ ചേട്ടന് സമ്മാനം ഞാൻ കൊടുക്കൂല. കള്ള് കള്ള് കളയുന്ന മണിയൻ ചേട്ടന് സമ്മാനം ഞാൻ കൊടുക്കൂല. അല്ല ദാ ഇതാ പുള്ളി കൊടുക്കാല്ലേ? നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു പുള്ളിക്ക് സമ്മാനം കൊടുക്കാൻ. കൊടുക്കണ്ടേ? Come on come on Mahesh. ഓ അടിപൊളി, അഞ്ചു മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. കുഴപ്പമില്ല, കുടിച്ചോ. എന്താണ് അനിയന്റെ പേര്?
എൻ്റെ പേര് ഉജീഷ്.
ഉജീഷ്. ഉജ്ജ്വലമായ ഉജീഷ് വിജയിച്ചിരിക്കുകയാണ്. എന്താണ് ഉജീഷ് ചെയ്യുന്നത്?
ഞാൻ വെൽഡിംഗ് ആണ്.
വെൽഡിംഗ് ആണ്. ഒരു തുള്ളി മദ്യം പോലും, ഒരു തുള്ളി കള്ള് പോലും കളയാതെ അമൃത് പോലെ അടിച്ച ഉജീഷിന് നമ്മൾ തേർഡ് റൗണ്ടിൽ വിജയമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കിനി ഫൈനൽ റൗണ്ടാണ്. ഈ ഈ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് റൗണ്ടിൽ വിജയിച്ചവർ മൂന്നുപേരും കൂടെ ഒരുമിച്ച് നിർത്തിയിട്ട് നമ്മളൊരു ഫൈനൽ റൗണ്ട്. നമ്മുടെ പാമ്പ് സുനി അണ്ണ, പാമ്പ് സുനി അല്ല, തുടങ്ങിയില്ല തുടങ്ങിയില്ല തുടങ്ങിയില്ല, കുഴപ്പമില്ല, പറ പാവം.
ചത്തുകളല്ലേ. പാമ്പ് പാവപ്പെട്ടവനാണ്. എനിക്ക് പാമ്പിനെ പിടിക്കാൻ അറിഞ്ഞൂടാ. ആ ചാമ്പിനെ അതിനെ ചാവുമ്പം കുറിച്ചുകൂടെ അറിയാം.
അതാണ് അതാണ് ഓക്കെ.
ഇത്രയുള്ള എൻ്റെ രായമലയാളി ഹാപ്പിയാണ്.
ഷാജി മുതലാളി മുത്ത്.
എൻ്റെ മുത്ത് നമ്മളെ ചങ്ക് പാമ്പിൻ്റെ രായമലയാളി.
ആ ഓക്കെ, ഞാൻ പറഞ്ഞിട്ട് അടിക്കാവോ? ഓക്കെ ഓക്കെ. ഇതാ ഇത് ഇത് ആ ഇതേ പറയാം. പേര് പേര് വിഷ്ണു
എൻ്റെ പേര് വിഷ്ണു.
എനിക്ക് ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കുടിച്ചോണ്ടിരിക്കണം.
ഉജീഷ്.
ഉജീഷ്. അപ്പം വിഷ്ണു ഉജീഷ് നമ്മുടെ വെൽഡിംഗ് തൊഴിലാളിയാണ് ഇദ്ദേഹം. അതാ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഉദ്ഘാടനം ചെയ്തില്ല, ഫൈനൽ റൗണ്ടിലേക്ക് കടന്നില്ല. അണ്ണനെ അണ്ണനെ ഡിസ്ക്വാളിഫൈ ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ അലമ്പ് കാണിച്ചാൽ ഡിസ്ക്വാളിഫൈ ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ഹാപ്പി ക്രിസ്മസ്.
ആ ഹാപ്പി ക്രിസ്മസ്. അതാണ്. Cheers cheers cheers. അല്ല തുടങ്ങി. അപ്പൊ റെഡി, വൺ ടു ത്രീ.
അടിച്ചോളി, ഒരു തുള്ളി പോലും കളയാതെ അടിക്കും. ഒരു കേട്ടോ, അവരെ അവരെയാണ് മാതൃകയാക്കേണ്ടത്, മാതൃകയാക്കേണ്ടത് അവരെയാണ്. ഒരു തുള്ളി പോലും കളയാതെ പാ പാമ്പ് സുനിയനെ കളയുന്നുണ്ട്, താഴെ വയ്ക്കുമ്പോ കളയുന്നുണ്ട്. കണ്ടോ, അതാ അവരൊരു തുള്ളി പോലും കളയുന്നില്ല. ഉജീഷ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഉജീഷാണ് ആൺകുട്ടി. നമ്മുടെ കൊല്ലം പാരിപ്പള്ളിയിലെ ആൺകുട്ടി ആരാണെന്ന് ചോദിച്ചാൽ ആ കപ്പ് കൊണ്ടുപോയി, ഫസ്റ്റ് ഫസ്റ്റ് കൊണ്ടുപോയി, ഫസ്റ്റ് പോയി. അണ്ണാ അവിടെ മത്സരിച്ചോണ്ടില്ല, സെക്കൻഡ് ഇവിടെ അടിച്ചോണ്ടിരിക്കണം. ആ പാമ്പ് കൂടി, പാമ്പിന് തേർഡ് ഞാൻ തരാം. പാമ്പ് ഒരുപാട് കള്ള് വേസ്റ്റാക്കി. അപ്പോഴേ നമ്മള് അതാ ഇപ്പോഴും അടിച്ചോണ്ടിരിക്കുന്ന പാമ്പ് സുനിയണ്ണനാണ് മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. ആ മൂന്നാം സമ്മാനം അടിപൊളി Kaumudy ടിവിയുടെ വകയായിട്ടൊരു സമ്മാനം. അണ്ണൻ രണ്ട് K happy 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 Christmas.
Happy Christmas. Okay.
അണ്ണൻ അടിച്ച് മഷിയായിട്ടിരിക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇനി രണ്ടാം സമ്മാനമാണ് നമ്മൾ കൊടുക്കുന്നത്. ബാ അനിയൻ ബാ, രണ്ടാം സമ്മാനം നേടിയ അനിയൻ. രണ്ടാം സമ്മാനം കൊടുക്കുകയാണ്. ഇത് വില കൂടിയൊരു സ്കോച്ച് ആണെന്ന് ഞാൻ പറയുന്നു, സ്കോച്ച് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊരു നല്ല മുന്തിരി ജ്യൂസാണ്. പിന്നെ ഇതിനോടൊപ്പം Kaumudy ടിവിയുടെ വേറൊരു സ്പെഷ്യൽ സമ്മാനമുണ്ട്. പക്ഷെ ഒന്നാം സമ്മാനം നേടിയ ആൾക്ക് thank you, congratulation ചേട്ടാ. ഒരു പൊടിക്ക് ചെറിയൊരു ഇതിൽ വിട്ടുപോയെന്നേ ഉള്ളൂ. എന്നാലും ഇതാ കാർത്തിക കൈ കൊടുത്തില്ല.
ഓക്കെ,
ആ വിഷ്ണുവിനാണ് ഒന്നാം സമ്മാനം. ഒന്നാം സമ്മാനം നേടിയ വിഷ്ണു, പാൽക്കടലിൽ അരുളും വിഷ്ണു. രണ്ട് സ്കോച്ച് അല്ല, രണ്ട് പ്രത്യേകതരമുള്ള വൈനാണ് സ്കോ. അപ്പം വിഷ്ണു, വിഷ്ണു എന്താണ് വിഷ്ണു ഈ മത്സരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് ഒന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ആ
വന്നു, എൻ്റെ കീഴടങ്ങി.
കണ്ടു കീഴടക്കി, അതാണ്.
എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചാണ് ഞാൻ വന്നത്.
അതെ, പാരിപ്പള്ളിയിലെ പുരുഷാരവം നോക്കി നിൽക്കെ ആ പുരുഷാരവത്തെ കീഴടക്കി നമ്മുടെ സ്വന്തം വിഷ്ണു. വിഷ്ണു ഊന്നുമൂട് വിഷ്ണു. ക്രിസ്മസ് നിങ്ങളോടൊപ്പം നമ്മൾ ഈ ചെലവഴിച്ചത് നമ്മുടെ ഷാപ്പിലാണ്. നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ സ്വന്തം ഊന്നിമൂട് ഷാപ്പെന്ന് അറിയപ്പെടുന്ന നമ്മുടെ കൊല്ലത്ത് പാരിപ്പള്ളിയിലുള്ള ഷാപ്പിലാണ്. അപ്പം നിങ്ങളൊപ്പം നിങ്ങളോടൊപ്പം നമ്മൾ ക്രിസ്മസ് ചെലവഴിച്ച ഇവിടെയാണ്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര
ആശംസകൾ.
ഓക്കെ.
Merry Christmas and happy new year.
Merry Christmas and Happy New Year.